നമസ്കാരം പൂരം മുടക്കാൻ ശ്രമിച്ച തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് വീണ്ടും തിരിച്ചടികൾ അങ്കിത് അശോകിനെതിരായ പോലീസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിലെ പരാമർശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചു എന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനം തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടകം കളങ്കമുണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചന ഇത് കാരണം പൂരത്തിനേറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരും പഴി കേൾക്കേണ്ടി വന്നു എന്നാണ് ഇന്റലിജൻസ് നിഗമനം പൂരം ദിവസം നടത്തിയ ലാത്തി ചാർജ് അകാരണമായിരുന്നുവെന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട് അങ്കിത് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയും വടക്കനാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തി ചാർജ് നടത്തിയ കാര്യവും റിപ്പോർട്ടിൽ ഉണ്ട് പൂരം നാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നു എന്ന പരാതിയും ഉയരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് ഓരോ ഹോട്ടലിലും രണ്ടും മൂന്നും മുറികളാണ് പൂരനാളുകളിൽ സൗജന്യമായി വാങ്ങുന്നത് ഇതേപ്പറ്റിയും അന്വേഷണം നടത്താൻ നിർദ്ദേശമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു പൂരം ഡ്യൂട്ടിയുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല എന്ന ഗുരുതര ആരോപണവുമുണ്ട് മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ് മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഇല്ലാതെ ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല എന്നും വിവരമുണ്ട് വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരിയടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട് ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലും ഉണ്ട് എന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് ആരോപണം ഇതാണ് പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴിയടയ്ക്കാൻ ഇടയാക്കിയത് എന്നും പറയുന്നു ജനങ്ങൾ തള്ളി കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തുകയായിരുന്നു പൂരത്തിന് വിവിധ വകുപ്പുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന സർക്കാർ ജീവനക്കാരെ വിവിധ ഇടങ്ങളിൽ തടഞ്ഞ പോലീസ് നടപടിയിലും പ്രതിഷേധമുണ്ട് തിരിച്ചറിയൽ കാടുകൾ കാണിച്ചിട്ടുപോലും പോലീസ് പലരോടും അപമര്യാദയായി പെരുമാറി തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികൾക്ക് നേരെ ലാത്തിചാർജ് നടത്തിയും പൂരനഗിരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിലുള്ള വിമർശനം തുടരുന്നതിനിടെയാണ് കമ്മീഷണർക്കെതിരായ ഇന്റലിജൻസ് കണ്ടെത്തലും ചർച്ചയാകുന്നത് തൃശൂർ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ പൂരപ്രേമികളുടെ വിമർശനം തുടരുകയാണ് എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായതാണ് വിവാദത്തിന് ഇത്രയും വലിയൊരു തലം നൽകുന്നത് പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു